എല്ലാവർക്കും നമസ്കാരം. VARGHESE VIDEO ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. പതിമൂന്ന് വർഷം നീണ്ട പിണക്കത്തിനൊടുവിൽ ഒ എൻ വിയും ദേവരാജൻ മാഷും ഒരുമിച്ചപ്പോൾ പിറന്ന ഒരു പാട്ടുവസന്തം. പ്രണയവും പ്രണയഭംഗവുമെല്ലാം ദുഃഖ സുഖദുഃഖങ്ങളെ സമ്മാനിച്ച കലാലയ ജീവിതത്തിലെ വാഗമരത്തണലിൽ എവിടെയോ വെച്ചാണ് ഒ എൻ വി എന്ന തൃശ്രണീ പുണ്യം മനസ്സിൽ കുടിയേറിയത്. ഒരു കവി, പാട്ടെഴുത്തുകാരൻ, അതിനുമപ്പുറം വല്ല മാന്ത്രികതയും ആ തൂലികയ്ക്ക് ഉണ്ടായിരുന്നുവോ എന്ന് അതുവരെ നമ്മളാരും അറിഞ്ഞിട്ടില്ല. വഴി പിരിഞ്ഞകന്ന പ്രണയിനിയും ഉള്ളിൽ കുരുത്ത ചില നഷ്ടബോധങ്ങളും പകർന്ന നിരാശയുടെ വളവ് തിരിവുകളിൽ നിശേഷ്ടനായി നിന്ന ഏകാന്തതയിലെപ്പോഴോ ചൂളം കുത്തിയെത്തുകയായിരുന്നു ആ വരികൾ. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി.
അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി.
ഒന്നരപ്പതിറ്റാണ്ട് മുമ്പ് എഴുതിയ വരികൾ പിടഞ്ഞു വീഴുന്ന പടിഞ്ഞാറൻ വെയിലിന് അന്ന് പകർന്നു നൽകിയ ഭാവം പറഞ്ഞു ഫലിപ്പിക്കുക വയ്യ. കോളേജുകാരന് മുമ്പിലെ നെല്ലിമരച്ചോട്ടിൽ അഭിക്കും നിജീവിനുമൊപ്പം അസ്തമയം കാത്തിരുന്ന എത്രയോ വൈകുന്നേരങ്ങളെയാണ് പിന്നീട് ഒ എൻ വി ഒരു സന്ധ്യാദീപം പോലെ ജ്വലിപ്പിച്ചെടുത്തത്. പ്രണയത്തിൻ്റെ ആർദ്രഭാവങ്ങളെ സന്നിവേശിപ്പിച്ച ആ വരികൾ ജെ സിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ പിറന്ന നീ എത്ര ധന്യയ്ക്ക് വേണ്ടി എഴുതപ്പെട്ടതായിരുന്നു. വിരഹത്തിൻ്റെയും നഷ്ടബോധത്തിൻ്റെയും നെടുവീർപ്പുകളെ ഇത്ര ഭാവാർദ്രമായി അനാവരണം ചെയ്ത കാവ്യത്തിൽ ആ എഴുത്തഴകിൻ്റെ തലയെടുപ്പ് നമ്മൾ കണ്ടു. യേശുദാസിൻ്റെ ഗന്ധർവസ്വരത്തെ ദേവരാജൻ മാസ്റ്റർ അണുവിട പോലും നോവിക്കാതെ ഒരു തലോടലെന്ന വണ്ണം വിന്യസിപ്പിച്ചതിലെ അത്ഭുതം ഇന്നും ഒഴിഞ്ഞിട്ടില്ല. സ്വതവേ ഹൃദ്യമായ ഹരികാംബോജി മാസ്റ്ററിൻ്റെ മാന്ത്രികതയാൽ കേൾവിക്കാരൻ്റെ പ്രണയിടങ്ങളിൽ എന്തെന്ത് വികാരങ്ങളെയാണ് പെയ്തൊഴിക്കുന്നത്. ആത്മനൊമ്പരങ്ങളുടെ ഇടറിവീഴൽ, അസ്തമിച്ച പ്രതീക്ഷകളുടെ മുറിപ്പെടുത്തുന്ന ശേഷിപ്പുകൾ, തഴുകാൻ തുനിഞ്ഞ കാറ്റും പാതിയിൽ നിലച്ചു പോകുന്നു. കവിഹൃദയം ഒന്ന് തേങ്ങിയോ? ആസ്വാദനത്തിൻ്റെ പരകോടിയിൽ ഏതോ പ്രേമകഥയെ കൂട്ടുപിടിച്ച് കാവ്യഗതിയുടെ കത്തിക്കയറ്റം കൂടിയായപ്പോൾ പാട്ടിനോടുള്ള പ്രണയം ഏറുകയായിരുന്നു.
പറയാനുള്ളതെല്ലാം ഏതാനും വാക്കുകളുടെ ചേർത്ത് വെക്കലാൽ പല്ലവിയിൽ തന്നെ പറഞ്ഞൊപ്പിക്കുന്ന ഒ എൻ വിയുടെ രചനാജാലവിദ്യ പകരം വയ്ക്കാൻ ഇല്ലാത്തത് തന്നെ. അനുപല്ലവിയെയും ചരണത്തെയും കയറൂരി വിടാൻ കൂട്ടാക്കാതെ പല്ലവിയിലെ ആദ്യ വരികളാൽ തന്നെ കെട്ടിയിട്ട് കളഞ്ഞു. പാട്ടൊഴുക്കിൽ എന്തിനൊക്കെയും വേണ്ടി കേൾവിക്കാരനും ഒരു മാത്ര വെറുതെ നനച്ചു പോവുകയല്ലേ എന്ന് തോന്നിപ്പോകും. പ്രണയം പൂക്കുന്ന വേളയിൽ പ്രണയിനിയുടെ സാമീപ്യം കൊതിച്ചു പോകാത്ത ഹൃദയങ്ങളില്ലെന്ന് അടിവരയിടുകയാണ് കവി. അകന്നിരിപ്പിൻ്റെ വേവേറുകൾ പ്രണയവും തീവ്രമാകാതെ തരമില്ല. അതാണല്ലോ കവി അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോകുന്നതിൻ്റെ പിന്നിൽ. പ്രണയഹൃദയങ്ങളെ തരളമാക്കുന്ന രാത്രിമഴയിൽ പിന്നെ അതിൻ്റെ തോർച്ചയിൽ പ്രിയപ്പെട്ടവർ കൂടെ ഉണ്ടാവണമെന്ന് ആർക്കാണ് തോന്നിപ്പോകാത്തത്? കാവ്യവഴിയിൽ കാലെടുത്തു വെച്ച നാൾ മുതൽ കാഴ്ചകളിൽ കേൾവികളിൽ കാവ്യത്തിൻ്റെ തുടിപ്പ് കേൾപ്പാൻ കവിക്കാവുന്നുണ്ട്. ഇലച്ചാർത്തുലഞ്ഞിറ്റ് വീണ നീർത്തുള്ളിയുടെ സംഗീതം ആ ഹൃദയത്തിൻ്റെ തന്ത്രികളിൽ പടർന്നേറുമ്പോൾ കവിയും ഒരു കാമുകനാവുന്നു എന്ന് തോന്നിപ്പോകാം. മുറ്റത്ത് ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മുട്ട് വിരിഞ്ഞ നാളിൽ.
മുറ്റത്തു ഞാൻ നട്ട ചെമ്പകത്തൈയിലെ ആദ്യത്തെ മുട്ടുവിരിഞ്ഞ നാളിൽ.
പറഞ്ഞറിയിക്കാനാവാത്ത ചില സന്തോഷങ്ങളെ എത്ര സരളമായാണ് ആ തൂലികയ്ക്ക് ഫലിപ്പിക്കാനാവുന്നത്. കേൾവിക്കാരൻ്റെ ഹൃദയവാടികളിൽ ഒന്നല്ല, ഒരായിരം ചെമ്പകമുട്ടുകൾ ഒരുമിച്ച് വിടർന്ന പ്രതീതി. മുട്ടിനു പകരം ഠാ ഇല്ലാത്ത ഒരു വാക്ക് വേണമെന്ന് ദേവരാജൻ മാഷും യേശുദാസും കവിയോട് പറഞ്ഞു നോക്കിയതാണ്. പകരം പദം തിരഞ്ഞെങ്കിലും മുട്ടിൻ്റെ ഭംഗി മറ്റൊന്നിലും കാണാനാവാത്തതിൽ ആ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു കവി. കവിയുടെ തീരുമാനത്തെ പിന്നീട് കാലവും ശരിവെച്ചു. ചെമ്പകപ്പൂ ഒരുക്കിയ കാഴ്ച വിരുന്നൊടുങ്ങും മുമ്പേ വാഗ്ഭംഗിയിൽ ദാ മറ്റൊരു വസന്തം വിടരുന്നു. സ്നിഗ്ധമാം ആരുടെയോ മുടിച്ചാർത്തിലൻ മുഗ്ധസങ്കല്പം തലോടി നിൽക്കെ.
സ്നിഗ്ധമാമാരുടെയോ മുടിച്ചാർത്തിലൻ മുക്തസങ്കൽപ്പം തലോടി നിൽക്കേ.
വാക്കുകളുടെ അർത്ഥവ്യാപ്തിക്കപ്പുറം അവ കൊരുത്തെടുത്തതിലെ ഭാഗൽഭ്യം പ്രാഗൽഭ്യം ഗംഭീരം തന്നെ. വിരഹത്തിൻ്റെ വിതുമ്പലും നഷ്ടപ്പെടലിൻ്റെ നെടുവീർപ്പുകളും ഓരോ കേൾവിയിലും എത്രമേൽ ഇറ്റിച്ചതാണ് ഈ ഗാനം. എൺപതുകളിലെ ഏറ്റവും പ്രണയ മികച്ച പ്രണയഗാനവും ഒരുപക്ഷെ ഇത് തന്നെ ആവണം എന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ. ഇഷ്ടങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഏകാന്തതകളിൽ ഇഷ്ടങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഏകാന്തതകളിൽ പഴയ പ്രണയ നിസ്വനത്തിന് കാതോർക്കുന്ന കാമഹൃദയങ്ങളെ എത്ര ഭംഗിയായി തന്നെ കവി വരച്ചു കാട്ടുന്നു. ട്രാക്ക് പാടിക്കൽ പതിവാക്കിയ എൺപതുകളുടെ അവസാനം ഈ ഗാനം ദേവരാജൻ മാസ്റ്റർ പഠിപ്പിച്ച് യേശുദാസിനെ കൊണ്ട് നേരിട്ടങ്ങ് പാടിപ്പിക്കുകയായിരുന്നു. കൺസോളിൽ കയറിയ ദാസ് യേശുദാസൻ വയലിൽ വീണ നീണ്ട ബിറ്റിനെ അനുധാവനം ചെയ്ത് ഒറ്റ ടേക്കിൽ സംഗതി ഓക്കെയാക്കിയാണ് ഇറങ്ങിയതത്രയെന്നാണ് ദേവരാജൻ മാസ്റ്റർ ഒരിക്കൽ പറഞ്ഞത്. എഴുതി കൊടുത്ത വരികളിൽ ഒരു വാക്കുപോലും മാറ്റാതെയാണ് ദേവരാജൻ മാസ്റ്റർ ഈണമൊരുക്കിയിരിക്കുന്നത്. അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നതിലാണ് കവി ഊന്നൽ കൊടുത്തത്. എന്നാൽ ഒരു മാത്ര വെറുതെ നിലച്ചു പോയി എന്ന നോട്ടിലാണ് മാസ്റ്റർ പിടിമുറുക്കിയതെന്ന് തോന്നിപ്പോകുന്നു. പാട്ട് സാഹിത്യത്തിൻ്റെ വ്യാഖ്യാന സാധ്യതയെ ഭാവമാധുര്യം കൊണ്ട് യേശുദാസ് ഏത് ലെവലിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കവിത എനിക്ക് ഉപ്പാണ്. അത് പാകത്തിന് ചേർത്ത് ഞാൻ എൻ്റെ സഹയാത്രികർക്ക് നൽകുന്ന പാഥേയം മാത്രമാണ് പാട്ട്. ഒ എൻ വി ഒരിക്കൽ പറഞ്ഞു, സത്യത്തിൽ എത്ര പതിറ്റാണ്ടുകൾ ആ പാഥേയത്തിൻ്റെ രുചി ഈ ലോകം മൊത്തം ആ ജനങ്ങളറിയും. Thank you.